Hi, hello, welcome back to our YouTube channel. ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ 10th തൊട്ടിട്ടുള്ള ഇപ്പോൾ ഞാൻ നിൽക്കുന്ന എൻ്റെ ഒരു ജോബ്, aviation ജോബ് വരെയുള്ള ഫുൾ ജേർണിയാണ്. സോ ബേസിക്കലി ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പേര് ലൈക്ക് ഞാൻ എന്താണ് പഠിച്ചത്, എവിടെയാണ് പഠിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. എനിക്ക് പറ്റാവുന്ന മാക്സിമം അത്രയും പേർക്കും ഞാൻ റിപ്ലൈസ് കൊടുക്കാറുണ്ട്. പക്ഷെ നല്ലോണം ഡിലേ ആവുന്നുണ്ട്. കുറച്ച് തിരക്കുകളിൽ ഒക്കെ പെട്ടു പോകുന്നതുകൊണ്ടാണ് അത്രയും ഡിലേ വരുന്നത്. പക്ഷെ നിങ്ങൾ അയക്കുന്നതെല്ലാം ഞാൻ നോക്കുന്നുണ്ട്. സോ ഞാൻ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഒരു വീഡിയോ ആയിട്ട് ഇടാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും ആ ഒരു ക്വയറീസ് അങ്ങ് ക്ലിയർ ചെയ്ത് പോവല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇടുന്നത്. So starting from my 10th grade എന്ന് പറയുമ്പോൾ, ഞാൻ 10th കഴിഞ്ഞതിന് ശേഷം +2 ബയോ മാത്സ് ആണ് ചൂസ് ചെയ്തത്. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ അങ്ങനെ വലുതായിട്ടൊരു ലക്ഷ്യബോധം ഉള്ള ഒരു കുട്ടിയൊന്നുമല്ല. ഞാൻ അത്യാവശ്യം ഒരു ആവറേജ്, എബവ് ആവറേജ് ആയിട്ട് പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഞാൻ ബയോമാത്സ് എടുക്കുന്നത്. ശരിക്കും എനിക്ക് ബയോമാത്സ് എടുക്കാനായിട്ട് യാതൊരുവിധ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഹ്യൂമാനിറ്റീസ് അങ്ങനെ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷെ ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് നമുക്ക് എല്ലാത്തിലേക്കും പോകാൻ പറ്റില്ല. നമുക്ക് ഏതെങ്കിലും വേറൊരു ഫീൽഡിലേക്കൊക്കെ തിരിയണം എന്നുണ്ടെങ്കിൽ ബയോമാത്സ് എടുക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ബയോമാത്സ് എന്ന ഒരു വലിയ മേഖലയിലേക്ക് ജോയിൻ ചെയ്തു. ആൻഡ് എൻ്റെ ലൈഫിൽ ഏറ്റവും എനിക്കിഷ്ടം അല്ലാത്ത കാലഘട്ടം ഏതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ +1 +2 ഹയർ സെക്കൻഡറി കാലഘട്ടമാണെന്ന് പറയാം. കാരണം ബയോമാത്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ആൻഡ് എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അങ്ങനെ പഠനം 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 മാത്രമായിട്ടിരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയല്ല. എൻ്റെ പഠനം ഒരു ആവറേജ് അല്ലെങ്കിൽ എബവ് ആവറേജ് ആയിട്ട് കൊണ്ടുപോവുക, അതിന്റെ കൂടെ തന്നെ കുറച്ചുകൂടി നമ്മളുടെ പേഴ്സണൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇവിടെ ചെന്നപ്പോഴത്തേനും ഫുൾ പഠനം എന്ന് പറയുന്ന ഒരു സാധനമായി മാറി. എല്ലാ സബ്ജക്ട്സും എല്ലാ ദിവസവും എക്സാം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. +2 എന്ന് പറയുന്ന ആ ഒരു 2 years, +1 +2 എന്ന് പറയുന്ന 2 ഇയേഴ്സ് എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് വെറുത്തുപോയ ഒരു കാലഘട്ടമാണ്. ആ ഒരു 2 ഇയേഴ്സിന് ശേഷം ഞാൻ തീരുമാനിച്ചു, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള, മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റും തന്നെ എനിക്ക് എടുക്കാനോ പഠിക്കാനോ താല്പര്യമില്ല എന്ന്. അങ്ങനെ ഞാൻ +2 പാസ്സായതിനു ശേഷം പിന്നെ എന്തെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്കിന്റെ മുന്നിൽ ഇരിക്കുമ്പോ എനിക്ക് വെറുതെ പെട്ടെന്നൊരു മോഹം തോന്നി LLBക്ക് പോവാന്ന്. അത് വെറുതെ അഡ്വക്കേറ്റ് എന്നൊരു പേര് കിട്ടുമല്ലോ, ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ്. സോ ഞാൻ ലൈക്ക് ഓക്കെ എന്നാ അതിന് പോവാന്ന് വിചാരിച്ച് ഒരു ജസ്റ്റ് ഒരു ക്രാഷ് എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പോയി. അങ്ങനെ ഞാൻ ഡിഗ്രിക്കൊന്നും ശരിക്കും പറഞ്ഞാൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ദോ അപ്ലൈ ചെയ്തതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലാംഗ്വേജസ് മാത്രം, അതും വളരെ ഒന്ന് രണ്ട് കോളേജിൽ മാത്രം. കാരണം എനിക്കത് കിട്ടണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല. അപ്പൊ സയൻസ് സബ്ജക്ട് ഈവൻ ഞാൻ വെക്കാൻ പോലും തയ്യാറായില്ല, ഇനി വെച്ച് കഴിഞ്ഞാൽ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ സോഷ്യൽ സയൻസ് അല്ലേ, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്ട്സ് ഒക്കെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്, ഹിസ്റ്ററി അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ. പിന്നെ LLB ആ ഒരു എൻട്രൻസ് കഴിഞ്ഞ് എനിക്ക് കിട്ടിയത് ഇടുക്കിയിലെ ഒരു കോളേജിലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കോളേജൊക്കെ ഒന്ന് കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി പോയി തിരിച്ചു വന്നപ്പോ എന്നോട് പറഞ്ഞു, നീ ആ കോളേജിൽ ചേരാൻ പോകണ്ട എന്ന് പറഞ്ഞു. അപ്പൊ എന്താന്ന് വെച്ചപ്പോ പറഞ്ഞു, ലൈക്ക് അവിടേക്ക് പോകുന്ന വഴിയൊക്കെ ആണെങ്കിലും ഭയങ്കര, അവരൊരു മഴ സീസണിലാണ് പോയി നോക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ്. പിന്നെ കോളേജ് ആണെന്നുണ്ടെങ്കിൽ ഒരു കാടിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നീ അത് വേണ്ട. പിന്നെ ഞാനാണെങ്കിലും ലൈഫിൽ ഇന്നേ വരെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് മാറി നിന്ന് പഠിക്കാനായിട്ടൊരു ഇതില്ല. എവിടെയെങ്കിലും അടുത്ത് നിയർ ബൈ എറണാകുളമോ അങ്ങനെയൊക്കെ എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പോവാനാണ് എൻ്റെ മൈൻഡ്. അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്ത് ചെയ്യും. അപ്പോഴത്തേനും അലോട്ട്മെന്റ്സ് എല്ലാം കഴിഞ്ഞു. അതായത് ഡിഗ്രിയുടെ അലോട്ട്മെന്റ്സ് വന്നിട്ട് ഞാൻ ഇതൊന്നും എന്താ അവിടെ പോയിട്ട് വേണം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യണമല്ലോ. ഞാൻ ഒന്നും തന്നെ ചെയ്തില്ല. പിന്നെ അങ്ങനെ ഏറ്റവും ഫൈനൽ ഒരു റൗണ്ടിലാണ് ഞാൻ പിന്നെ എന്നാ ഡിഗ്രി എങ്കിൽ ഡിഗ്രി എന്നുള്ള സാധനത്തിൽ ചെന്നിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് കിട്ടിയത് ശ്രീശങ്കര കോളേജ് കാലടിയില് BA ഹിന്ദിക്ക് കിട്ടി. അപ്പോ ഞാൻ വിചാരിച്ചു ഹിന്ദിയോ, അതൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതല്ലാതെ എന്റെ കയ്യിൽ വേറൊരു ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BA history ആണ്. സോ കമ്പാരിറ്റീവ്ലി എനിക്ക് BA history എടുക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിലും എനിക്ക് കിട്ടിയ കോളേജ് ഒരു ഗേൾസ് ഓൺലി ആയിരുന്നു. അപ്പൊ എനിക്ക് ഗേൾസ് ഓൺലി കോളേജ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് അടിപൊളി ലൈഫായിട്ട് അടിച്ചു പൊളിക്കണം, അങ്ങനെ ഒരു സെറ്റപ്പിലാണല്ലോ നമ്മളിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഗേൾസ് ഓൺലിയിൽ പഠിക്കാനായിട്ട്, പിന്നെ അതൊരു സിസ്റ്റേഴ്സ് നടത്തുന്ന കോളേജാണ്, അപ്പം ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു സാധനത്ത് പോകാനായിട്ട് വീണ്ടും എനിക്ക് മറ്റേ എന്റെ +1 +2 കിടക്കുകയാണല്ലോ. അപ്പൊ വീണ്ടും ഒരു പഠനം പഠനം എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ ഞാൻ വെച്ചു ഓക്കെ, ശ്രീശങ്കര കോളേജ് എന്ന് പറയുമ്പോൾ എന്തായാലും ഗവൺമെന്റ് കോളേജ് ആണ്, അത്യാവശ്യം ഫ്രീഡം അവിടെ ഉണ്ടാകുമല്ലോ. അങ്ങനെയാണ് ഞാൻ പിന്നെ ശങ്കര കോളേജിൽ BA Hindi എങ്കിൽ ഹിന്ദി. പക്ഷെ ഞാൻ വിചാരിച്ചത് നമുക്ക് ഈ ഹിന്ദി ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അടുത്ത അലോട്ട്മെന്റ് വരുമ്പോ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നാണ്. ചേർന്ന് കഴിഞ്ഞതിന് ശേഷമാണ് അവർ പറയുന്നത് ഇല്ല, ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, എല്ലാത്തിലും ആൾക്കാരായി, ഇനിയിപ്പോ ഇത് മാത്രമേ ഉള്ളൂ, ഇതിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ, സബ്ജക്ട്സ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ എങ്ങനെ ഇത് ഡിഗ്രി ഹിന്ദിയൊക്കെ എങ്ങനെയാ പഠിക്കാന്ന് ഒരു, എനിക്ക് ആക്ച്വലി ഹിന്ദി ലാംഗ്വേജ് ഇഷ്ടമാണ്. ഹിന്ദി ലാംഗ്വേജ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി ഭയങ്കരമായിട്ട് ഹിന്ദി സീരിയൽസ് ഒക്കെ കണ്ടോണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ചേച്ചി ഇങ്ങനെ സീരിയൽ കാണുമ്പോൾ ഞാനും പോയിട്ട് കൂടെ ഇരുന്ന് കാണും. അങ്ങനെ ഹിന്ദി പഠിച്ചതാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഹിന്ദി എന്ന് പറയുന്ന ലാംഗ്വേജ് ഇഷ്ടമാണ്. പക്ഷെ ഡിഗ്രിക്കൊക്കെ എടുക്കാനുള്ള ആ ഒരു രീതി എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് കോളേജിൽ പോയി ചേർന്നു. അപ്പോഴാണെന്നുണ്ടെങ്കിൽ കോവിഡ് വന്നു. അങ്ങനെ 1 ഇയർ മാത്രമാണ് ഫുള്ളായിട്ട് കോളേജ് ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ളൂ. പിന്നെ കോളേജ് സെക്കൻഡ് ഇയർ തൊട്ടിട്ട്, അതായത് ഫസ്റ്റ് ഇയർ ലാസ്റ്റ് ആയപ്പോഴത്തേനും കോവിഡ് വന്ന് എല്ലാം ക്ലോസ് ചെയ്തു. പിന്നെ തേർഡ് ഇയറിൽ ഹാഫ് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴത്തേനും നമുക്ക് ഓൺലൈൻ ക്ലാസ് ഇതൊക്കെ ആ ഒരു ലൈഫ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നല്ലോ, നമുക്കിങ്ങനെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ റീ ഓപ്പൺ ചെയ്തെങ്കിലും അത്ര ഒരു പണ്ടത്തെ ആ ഒരു ഫസ്റ്റ് ഇയറിലെ വൈബും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തു. ഡിഗ്രി കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്ത ലെവൽ ഓഫ് ജീവിതം, ഇനി എന്ത് വേണം, ഇനി എന്ത് കോഴ്സ് എടുത്ത് പഠിക്കും. എനിക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടണം എന്നേ ഉള്ളൂ. ലൈക്ക് ഇന്നത് പഠിക്കണം ഇന്നത് പഠിക്കണം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ BA ഹിന്ദിയുടെ ബാക്കി പത്രം പഠിക്കാനായിട്ട്, അതായത് PGയോ B.Ed പഠിക്കാനായിട്ട് എനിക്ക് യാതൊരുവിധ താല്പര്യമില്ല. കാരണം ഹിന്ദി എനിക്ക് ഇഷ്ടമായിരുന്നെങ്കിലും ഡിഗ്രി പഠിച്ചു കഴിഞ്ഞപ്പോ ഞാൻ വെറുത്ത് പോയി. ഒരു ജാതി കാടൻ ഭാഷയായിരുന്നു. അതില് എല്ലാവരും വിചാരിക്കും ഹിന്ദി ലാംഗ്വേജ് ആയതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ്. അങ്ങനെ ഒന്നുമല്ല. ഒരു സബ്ജക്ട് ഉണ്ട്, അതില് ആ സബ്ജക്റ്റിന്റെ പേര് ഞാൻ മറന്നുപോയി. അതിനകത്തൊരു സെന്റൻസ് അവസാനിക്കുന്നത് ഒരു പാരഗ്രാഫ് പോലെ വായിച്ചിട്ട് ഇവൻ എനിക്കൊന്നും മനസ്സിലാവുന്ന പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് പഠിച്ച് സപ്ലി ഒന്നും ഇല്ലാതെ പാസ്സായി. അങ്ങനെ ഇനി എന്ത് ചെയ്യും? അപ്പൊ ഫ്രണ്ട്സ് എല്ലാവരും ആണെങ്കിൽ PG B.Ed അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ ഞാൻ ഇനിയിപ്പോ അതിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്ത് ചെയ്യും ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്നപ്പോ അമ്മയാണ് ഇതുപോലെ aviation കോഴ്സ് നോക്കിയാലോ, അതാവുമ്പോ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത് നമുക്കിവിടെ അടുത്താണ്, ഒരു അറൗണ്ട് ഒരു 22 കിലോമീറ്റേഴ്സിന്റെ അടുത്തേ ഉള്ളൂ. അപ്പൊ പോയി വരാം, എളുപ്പമാണ്, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു ജോലിയാണ്, ഓക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടിനൊക്കെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തൊക്കെ നോക്കി. അപ്പോ എനിക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഭയങ്കര ഇംപ്രസീവ് ആയിട്ട് തോന്നിയത്. അതെന്താന്ന് വെച്ചാ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കൊക്കെ നമ്മൾ വൺസ് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവര് നമ്മളിങ്ങനെ വിളിച്ച് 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 ഇവര് മാത്രം വിളിച്ചിട്ട് ഇവര് ഓക്കെ ജോയിനിങ് ഇങ്ങനെയൊക്കെയാണ്, സ്ഥലം പറഞ്ഞു തന്നു അങ്ങനെയൊക്കെ പറഞ്ഞതല്ലാതെ നമ്മളങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്ന പരിപാടി ഉണ്ടായില്ല. അപ്പൊ എനിക്ക് തോന്നി ഓ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോ അങ്കമാലി കരയാമ്പറമ്പിലായിരുന്നു അന്ന് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോ കറുകൂറ്റി, അങ്ങനെ അവിടെ നിന്ന് കുറച്ചുകൂടി ആ അങ്കമാലി കഴിഞ്ഞ് കുറച്ച് ചാലക്കുടിയിലേക്ക് പോകുന്ന ഒരു റൂട്ടിലാണ്. അപ്പൊ ഞാൻ പുറത്തുനിന്ന് കണ്ടപ്പോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇവിടെ ചേരണം എന്നുള്ളൊരു ഇതില് പിന്നെ എന്തായാലും വന്നേല്ലേ കണ്ടു നോക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ അവിടുത്തെ ടീച്ചേഴ്സിനെ എല്ലാവരെയും മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കറിയാലോ ഓരോരുത്തരുടെ പെരുമാറ്റം കാണുമ്പോൾ അവിടുത്തെ ആ ഒരു കൾച്ചർ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് സിമാറ്റ് എന്നാണ്. ഞാൻ പഠിച്ചത് Diploma in aviation and hospitality management ആണ്. ഇതല്ലാതെ അവിടെ മറ്റ് ഒരുപാട് കോഴ്സസും അവൈലബിൾ ആണ്. ഇത് ഞാൻ 1 ഇയർ കോഴ്സ് ആണ് എടുക്കുന്നത്. കാരണം ഞാൻ ഓൾറെഡി ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് എനിക്ക് ഗ്രാജുവേഷൻ ഉണ്ടല്ലോ. അപ്പൊ ജസ്റ്റ് ഇതിന്റെ ഒരു ബേസിക്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1 ഇയർ കോഴ്സ് മാത്രമാണ് ചൂസ് ചെയ്യുന്നത്. എനിക്ക് ചെന്നൈയിലൊക്കെ ഇൻഡിഗോന്റെ ഞാൻ വാക്കിൻ ഇന്റർവ്യൂസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവിടെ കിട്ടി. പക്ഷെ ചെന്നൈയിലായതുകൊണ്ട് എനിക്ക് പോകാൻ താല്പര്യമില്ല. എന്നാലും ഞാൻ പോയത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ എനിക്ക് കിട്ടുമോ എന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇവിടെ നിന്ന് വണ്ടി വിളിച്ച് ചെന്നൈ വരെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എനിക്ക് കിട്ടി. പക്ഷെ ഞാൻ പോയില്ല. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, ലൈക്ക് എനിക്ക് കൊച്ചിയാണെന്നുണ്ടെങ്കിൽ അതാണ് മതി എന്നുള്ള രീതിയിൽ. അങ്ങനെ പിന്നെ ഇവിടെ സിയാലില് ഒരു വേക്കൻസി വന്നപ്പം അത് ആക്ച്വലി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെയാണ് അപ്ലൈ ചെയ്തത്. അങ്ങനെ അവര് വിളിച്ചു, ഇന്റർവ്യൂവിന് പോയി, അവിടുന്ന് സെലക്ട് ആയി. പിന്നെ അറൗണ്ട് ഒരു 1 ഇയറോളം അവിടെ സിയാലില് വർക്ക് ചെയ്തു. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഈ ഒരു വാക്കൻസിനെ കുറിച്ച് അറിയുന്നത്. അപ്ലൈ ചെയ്യുന്നുണ്ടോ എന്ന് ഇങ്ങനെ ചോദിച്ച് അങ്ങനെ അവിടെ നിന്ന് ഇവിടേക്ക് അപ്ലൈ ചെയ്തിട്ടാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു റിസർവേഷൻ ഓഫീസർ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ I think ഒരു 1 ഇയർ ആയി ഞാൻ ഈ ഒരു റിസർവേഷൻ ജോബ് ജോയിൻ ചെയ്തിട്ട്. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര പെട്ടെന്ന് ടൈം പോയ പോലെ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ഇതാണ് എൻ്റെ aviation കരിയറിലേക്ക് ഞാൻ എത്തിപ്പെട്ടത്. അപ്പോൾ ബേസിക്കലി എനിക്ക് പറയാനുള്ളത്, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കോഴ്സ് ഏതെങ്കിലും നിങ്ങൾ പഠിച്ചാൽ മാത്രമേ ഈ ഒരു ഏരിയയിലേക്ക് വരാൻ പറ്റൂ എന്നില്ല. നിങ്ങൾ എപ്പോഴും എനിക്ക് പറയാനുള്ളത് ഒരു ഗ്രാജുവേഷൻ, ഇപ്പൊ ഡിഗ്രി ആണെങ്കിലും ഏതാണെങ്കിലും ഒരു ഗ്രാജുവേഷൻ എടുത്തതിന് ശേഷം ഏവിയേഷനിലേക്ക് വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഇതിൽ നിൽക്കാൻ പറ്റണം എന്നില്ല. ഒരുപാട് ഈ ഒരു ഫീൽഡ് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവരുണ്ട്. അതായത് ഇപ്പൊ ഗ്രൗണ്ട് സ്റ്റാഫിന്റെ ആ ഒരു മേഖല, അല്ലെങ്കിൽ ക്യാബിൻ ക്രൂവിന്റെ ആ ഒരു മേഖല, സെക്യൂരിറ്റിയുടെ മേഖല, ഇതെല്ലാം ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ എയർപോർട്ട് റിലേറ്റഡ് ആയിട്ട് എന്ത് ജോലിയാണെങ്കിലും, അതിപ്പോ എത്ര ചെറുതോ വലുതോ ആയിട്ടുള്ള ജോലിയാണെങ്കിലും ഷിഫ്റ്റ് ബേസിസിലുള്ള ജോലിയായിരിക്കും. ആ ഒരു ഷിഫ്റ്റ് ബേസിസ് നിങ്ങളുടെ ശരീരത്തോട് എത്രത്തോളം പൊരുത്തപ്പെടും എന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടെങ്കിൽ will be very good for your future. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഒരു മാർക്ക്, ലൈക്ക് എന്തെങ്കിലും ഒരു സബ്ജക്റ്റിന് സ്പെസിഫിക് മാർക്ക് റിക്വയർ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഇല്ല. കാരണം aviation, നിങ്ങൾ aviation കോഴ്സ് പഠിച്ചവരെ മാത്രമേ എടുക്കൂ എന്നൊരു സാധനം പോലും ഈ ഒരു ഫീൽഡിനകത്ത് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഡിഗ്രി ആണ് aviation ഫീൽഡിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നു, പക്ഷേ ഒരു ഡിഗ്രി എടുക്കാനൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ലാംഗ്വേജ്, അതിപ്പോ ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും best. English and Hindi mandatory ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഗ്രൗണ്ട് സ്റ്റാഫിന് ഹിന്ദി അത്രത്തോളം നോക്കുന്നില്ലെങ്കിൽ കൂടെ ഹിന്ദി അറിയാമെങ്കിൽ ഒരു പ്ലസ് പോയിന്റ് ആണ്. കാരണം എൻ്റെ CV നോക്കിയിട്ടുണ്ടെങ്കിൽ അവരെന്താണ് ആദ്യം ചോദിക്കാൻ പോണ ക്വസ്റ്റ്യൻ എന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. എന്നോട് എപ്പോഴും എല്ലാ ഇന്റർവ്യൂസിലും ചോദിച്ചിട്ടുള്ള ആദ്യ ക്വസ്റ്റ്യൻ ആണ്, BA Hindi എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തതെന്നുള്ളത്. ഹിന്ദി പഠിച്ചത് എനിക്ക് aviation ഫീൽഡിൽ വന്നതുകൊണ്ട് ഒരു പോസിറ്റീവ് പോയിന്റ് ആയിട്ട് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ശാരീരികമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ aviation ഫീൽഡ് ചൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ജോയിൻ ചെയ്തതൊക്കെ. പക്ഷെ ആൾക്ക് ഭയങ്കരമായിട്ട് ഫിസിക്കൽ ഭയങ്കര ഇഷ്യൂസ് ആയിരുന്നു, എപ്പോഴും സിക്ക് ആയിരുന്നു. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് അവിടെ സർവൈവ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ aviation റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ക്വയറീസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. മെസ്സേജിന് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ റിപ്ലൈ കിട്ടിയെന്ന് വരില്ല, പക്ഷെ ഞാൻ എപ്പോഴെങ്കിലും റിപ്ലൈ തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെയൊക്കെ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ കീപ് വാച്ചിങ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമന്റ് ചെയ്യാറുണ്ട്, DM ചെയ്യാറുണ്ട്, സാലറി എത്രയായിരിക്കും എന്നൊക്കെ ചോദിച്ചിട്ട്. സോ ഇതിന്റെ എല്ലാം ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പോയിട്ടുള്ള എല്ലാ ഇന്റർവ്യൂസിന്റെയും വീഡിയോസും അതിലുള്ള ക്വസ്റ്റ്യൻസും എങ്ങനെയാണ് ആൻസേഴ്സ് ചെയ്യേണ്ടത് എന്നുള്ളതും ഞാൻ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് പറയാതെ അതിന്റെ ലിങ്ക് അയച്ചു തരുന്നത്. കാരണം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഉള്ള വീഡിയോസ് ആണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ കമന്റിൽ റിപ്ലൈ തരുമ്പോൾ അത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നിങ്ങൾ ഏതൊരു ഇന്റർവ്യൂവിന് പോവുകയാണെന്നുണ്ടെങ്കിലും മാക്സിമം നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത് അതിന് ആൻസേഴ്സ് കണ്ടുപിടിച്ച് പ്രിപ്പയർ ആയിട്ട് പോവുക. ആൻസേഴ്സ് കണ്ടുപിടിക്കുമ്പോൾ ഇപ്പൊ ഞാനാണെങ്കിലും ക്വസ്റ്റ്യനും ആൻസേഴ്സും പറഞ്ഞിട്ടുണ്ട്. ആൻസേഴ്സ് എന്റേതാണ്, അതിനെ നിങ്ങൾ എടുത്തിട്ട് കുറച്ചുകൂടി മോഡിഫൈ ചെയ്ത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് പ്രസന്റ് ചെയ്യേണ്ടതെന്ന് ആ ഒരു രീതിയിൽ കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഇംഗ്ലീഷിലായിരിക്കും എല്ലാ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും പറയേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുക. അതുപോലെ ഹിന്ദി ലാംഗ്വേജും ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി പോസിറ്റീവ് ആയിട്ടുണ്ടാകും. So thank you for watching. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു ചെറിയ ടോപ്പിക്കാണ് കവർ ചെയ്യാൻ ആഗ്രഹിച്ചത്. ആൻഡ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്ത് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് കമന്റ് ചെയ്യുക. ഓൾസോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. aviation റിലേറ്റഡ് ആയിട്ടുള്ള ജോബ്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടെ ഷെയർ ചെയ്യാം. Bye bye.